ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും ഉയർന്ന വേതനം കരസ്ഥമാക്കാനൊരുങ്ങുകയാണ് East Bengal താരം Anwar Ali. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 5 വർഷത്തേക്ക് 26.5 കോടി രൂപയാണ് East Bengal Anwar അലിക്ക് നൽകാൻ പോകുന്നത്. അതായത് ഇതുവരെ ഒരു ഇന്ത്യൻ താരത്തിനും ലഭിക്കാത്ത വേതനം. ഏറെ നാളത്തെ അനിശ്ചിതത്വത്തിനു ശേഷം കഴിഞ്ഞ ആഴ്ചയാണ് East Bengal ഡൽഹി എഫ്സിയിൽ നിന്ന് Anwar അലിയെ സ്വന്തമാക്കുന്നത്. 2022-ൽ ഇന്ത്യൻ ടീമിലെത്തിയ Anwar Ali 22 തവണ നീലപ്പടയുടെ പ്രതിരോധ നിരയെ നയിച്ചിട്ടുണ്ട്. 23-കാരനായ താരം മറ്റ് ക്ലബ്ബുകളുടെ ഓഫർ നിരസിച്ചുകൊണ്ടാണ് ഈസ്റ്റ് ബംഗാളിനെ തെരഞ്ഞെടുത്തത്. 5 വർഷത്തേക്കാണ് കരാർ. ഓരോ വർഷവും ശമ്പളമായി Anwar അലിക്ക് 4.8 കോടി രൂപ ലഭിക്കും. മിനർവ അക്കാദമിയുടെ യൂത്ത് ടീമിലൂടെയാണ് Anwar Ali ഫുട്ബോളിലേക്ക് എത്തുന്നത്. 2021-ൽ ISL-ൽ അരങ്ങേറിയ താരം ഇതുവരെ 46 മത്സരങ്ങളിൽ ബൂട്ട് കെട്ടിയിട്ടുണ്ട്. പ്രതിരോധത്തിനു പുറമെ ഗോളടിക്കുന്നതിലും Anwar Ali മിടുക്കനാണ്. കഴിഞ്ഞ സീസണിൽ 3 ഗോളുകളും ഒരു അസിസ്റ്റും നേടിയിട്ടുണ്ട്. 2021 I league യോഗ്യതാ മത്സരങ്ങളിലെ ഡൽഹി എഫ്സിയുടെ ടോപ്പ് സ്കോററായിരുന്നു Anwar Ali. News desk, Whistle.